ബംഗളൂരുവിൽ യുവാവ് സഹോദരന്റെ മക്കളെ അടിച്ചും കുത്തിയും കൊലപ്പെടുത്തി. ഹെബ്ബഗോഡി police സ്റ്റേഷൻ പരിധിയിലെ കമ്മസാന്ദ്രയിലാണ് നടുക്കുന്ന ഈ ഇരട്ടക്കൊല നടന്നത്. 9 വയസ്സുള്ള മുഹമ്മദ് ഇഷാഖ്, 7 വയസ്സുള്ള മുഹമ്മദ് ജുനൈദ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇവരുടെ 5 വയസ്സ് പ്രായമുള്ള സഹോദരൻ മുഹമ്മദ് രോഹൻ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, ക്രൂരത എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. എന്തിനാണ് ഈ പിഞ്ചു മക്കളെ ഈ നരാധമൻ ഇങ്ങനെ കൊന്നത്? ഒരു കുഞ്ഞ് അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. എന്താണ് സംഭവിച്ചത്?
സന്ധ്യ, ഇന്ന് വൈകിട്ട് 4 മണിയോടെയാണ് ഈ സംഭവം. കമ്മസാന്ദ്രയിൽ താമസിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷമായി കമ്മസാന്ദ്രയിൽ താമസിച്ചു വരികയാണ് ചാന്ദ് പാഷ എന്നയാളുടെ കുടുംബം. അയാളുടെ കുടുംബത്താണ് ഈ വലിയ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സഹോദരൻ കാസിം എന്നയാളാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയത്. വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് ഈ 3 കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു, മുതിർന്നവരാരും ഉണ്ടായിരുന്നില്ല. ഈ സമയത്ത് ഇയാൾ ഈ കുട്ടികളെ അടിച്ചും അതുപോലെ തന്നെ ആയുധങ്ങൾ കൊണ്ട് കുത്തിയുമൊക്കെ കൊലപ്പെടുത്തുകയായിരുന്നു. 2 കുട്ടികൾ ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മറ്റൊരു കുട്ടിയെ ഈ കരച്ചിൽ കേട്ട ആളുകളൊക്കെ ഓടിയെത്തി ആ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആ കുട്ടിയും അതീവ ഗുരുതരാവസ്ഥയിലാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. ഈ മാതാപിതാക്കൾ
ശ്രീധരൻ, മാനസിക പ്രശ്നമുള്ള ഒരാളാണ് ഈ ഒരു കൊലപാതകം നടത്തിയത്. അപ്പോൾ ഈ കുട്ടികളെ തനിച്ച് ഇയാളുടെ അടുത്ത് എന്തുകൊണ്ടാണ് ആക്കിയിട്ട് പോയത്?
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇവിടെ ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഈ മാതാപിതാക്കൾ ജോലിക്കായിട്ട് പുറത്തുപോയി, അതുപോലെ തന്നെ മുത്തശ്ശി കടയിലേക്ക് സാധനങ്ങളും വാങ്ങാനും പോയിരുന്നു. അതായത് ഈ കുട്ടികളും ഇയാളും ആ വീട്ടിലുള്ളപ്പോൾ മുത്തശ്ശി അവിടെ ഉണ്ടായിരുന്നു. മുത്തശ്ശി കടയിലേക്ക് പോയ സമയത്താണ് ഈ കൊലപാതകം നടന്നതെന്നാണ് ഈ കൊല്ലപ്പെട്ട കുട്ടികളുടെ അച്ഛൻ ചാന്ദ് പാഷ എന്നയാൾ police ഇന് നൽകിയിരിക്കുന്ന മൊഴി. അതുപോലെ തന്നെ ഈ കാസിം എന്ന പ്രതിക്ക് മാനസിക പ്രശ്നങ്ങൾ ഉള്ളതായിട്ടും ഇതിനു മുൻപും ഇത്തരത്തിൽ അസ്വാസ്ഥ്യങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നും ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. ഏതായാലും സംഭവത്തിൽ ഹെബ്ബഗോഡി police ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇയാളുടെ മനോനില
ശരി ശ്രീധരൻ, 7ഉം 9ഉം വയസ്സുള്ള പിഞ്ചു കുഞ്ഞുങ്ങളാണ് അതിക്രൂരമായി കൊല്ലപ്പെട്ടത്.